Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നല്ലൊരു അടിപൊളി പറമ്പാണ് കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കാണുന്ന നല്ല നിരന്ന് കിടക്കുന്ന സൂപ്പർബ് പറമ്പാണ്. ഇരുപത്തി ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല നിരന്ന് കിടക്കുന്ന പറമ്പ് കേട്ടോ. നല്ല വൃത്തിയുള്ള പറമ്പാണ്. അത്യാവശ്യം നല്ല വ- വീതിയുള്ള റോഡാണ് ഇതിലേക്ക് വരുന്നത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ Kozhikode ഏഹ്, Kakkodi Ottathengu road, ഏഹ്, അതായത് കക്കോടി ചെറുകുളം റോഡ് അല്ലെങ്കിൽ Ottathengu road, Kakkodi Ottathengu റോഡിന് വരുമ്പോൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർത്ഥസാരഥി ബസ് സ്റ്റോപ്പ് ഉണ്ട്. അതിന്റെ ഒക്കെ ഏകദേശം അടുത്തായിട്ട് വരും. ഈ കാണുന്ന ഏഹ്, ഇരുപത്തി ആറ് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. സെൻറ്റിന് വില ചോദിക്കുന്നത് നാലര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. സിറ്റി ബസ് റൂട്ടാണ്. നല്ല അടിപൊളി വീടുകളാട്ടോ ഇവിടെ വരുന്നത്. ഈ കാണുന്നത് അതിന്റെ അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ഈ കാണുന്ന ആ സൈഡിൽ കൂടെ ഇങ്ങനെ അതിർത്തി ഇങ്ങനെ പോയിട്ട് നല്ലൊരു സ്ക്വയർ, ഒരു അലവ കഷ്ണം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനത്തെ രീതിയിലുള്ള ഒരു അടിപൊളി പറമ്പാണ്. തെങ്ങൊക്കെ നല്ല ചെറിയ ചെറിയ തൈത്തെങ്ങാണ്. ഒന്ന് വളമിട്ട് കൊടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി വീടുണ്ടാക്കി മറച്ചു വെക്കുന്ന ആൾക്കാരാണെങ്കിലും പ്ലോട്ടാക്കി മറച്ചു വെക്കുന്ന ആൾക്കാരാണെങ്കിലും സെൻറ്റിനൊരു ഏഹ്, ഒരു വിലക്ക്, മാന്യമായിട്ടുള്ള വിലക്ക് നമുക്ക് മറച്ചു വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഏരിയയാണ്. കാരണം ഇതിന്റെ തൊട്ടതായിട്ടുള്ള സ്ഥലം അഞ്ചര ലക്ഷം റുപ്യക്കാണ് കച്ചവടമായത്. അപ്പോൾ ഇത് ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് നാലര റുപ്യയാണ് ചോദിക്കുന്നത്. ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം നിങ്ങൾ വിളിച്ചോളൂ. സിറ്റി ബസ് റൂട്ടാണ് ഇതൊക്കെ. നമ്മൾ Kozhikode ചെറുകുളം Ottathengu റോഡിന് വരുമ്പോൾ മെയിൻ റോഡിന്റെ മുകളിൽ ഏകദേശം ഒരു ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ ദൂരം ഉള്ളോട്ടാണ് ഈ കാണുന്ന സ്ഥലമുള്ളത്. നല്ല പ്ലോട്ടാണ് കേട്ടോ. നല്ല ഉഗ്രം മ- പറമ്പാണ്. കല്ല് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല സൂപ്പർ പറമ്പാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. വീടുണ്ടാക്കി മറച്ചു വെക്കുന്ന ആൾക്കാർ, പ്ലോട്ടാക്കി മറച്ചു വെക്കുന്ന ആൾക്കാർ, നല്ലൊരു വീടുണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ചെറിയ കിണർ വെച്ചാൽ വെള്ളം കിട്ടും. പിന്നെ വലിയ കല്ല് കാര്യങ്ങളൊന്നുമില്ല. നല്ല പറമ്പാട്ടതാ. കാണുന്ന കണ്ടാൽ തന്നെ അറിയാം, നല്ല ഉഗ്രം പറമ്പാണ്. മാവുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് തെങ്ങുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം വിളിക്കുക. നല്ല എട്ട് ഫുട്ട് നിസ്സാരമായിട്ട് റോഡുമാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പിന്നെ നമ്മളെ finder real estate give away കൊടുക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപയാണ് ഗിവ് അവേ കൊടുക്കുന്നത്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ജസ്റ്റ് ഫോളോ ചെയ്ത് വെക്കുക. ഇത് രണ്ടും ചെയ്താൽ മതി. നമ്മളെ account two hundred K followers അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതാണ്. രണ്ടും ടു ഹൺഡ്രഡ് കെ ആവണം കേട്ടോ. നമ്മൾ Instagram account, YouTube account two hundred K ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ നറുക്കെടുപ്പ് എടുക്കുക. അതിലൊരു ഭാഗ്യവാന് ഒരു ലക്ഷം രൂപയാണ് ഗിവ് അവേ കൊടുക്കുന്നത്. എല്ലാവരും മാക്സിമം പങ്കെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു ഫോളോ കൊടുത്താൽ മതി, സബ്സ്ക്രൈബ് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ വേറെ ഒരു ക്രൈറ്റീരിയ ഇല്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.